കുന്നംകുളം നഗരസഭയിൽ സാധനങ്ങൾ വാങ്ങുന്നതിൽ അഴിമതി ആരോപണവുമായി കോൺഗ്രസ് കൗൺസിലർമാർ രംഗത്ത്. നഗരസഭയിൽ മുൻ ഹെൽത്ത് സൂപ്പർവൈസർ കെ എസ് ലക്ഷ്മണൻ നഗരസഭയിലേക്കുള്ള സാധനങ്ങൾ കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങാതെ കൂടിയ നിരക്ക് രേഖപ്പെടുത്തിയ സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയതായും ഇത് ഓഡിറ്റിൽ രണ്ട് ലക്ഷത്തോളം രൂപയുടെ കൃത്യവിലോപം നടത്തിയതായി ഒബ്ജക്ഷൻ ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ടെന്നും കോൺഗ്രസ് ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് മുൻ ഹെൽത്ത് സൂപ്പർവൈസറായിരുന്ന കെ എസ് ലക്ഷ്മണനോട് വിശദീകരണം ആവശ്യപ്പെടുകയും വിശദീകരണം കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഇരുപത്തിനാലാമത്തെ അജണ്ടയായി ഉൾപ്പെടുത്തുകയും ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രന്റെയും ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സോമശേഖരന്റെയും നിർദ്ദേശപ്രകാരമാണ് സാധനങ്ങൾ വാങ്ങിയതെന്നാണ് വിശദീകരണം. ഇത് അഴിമതിയുടെ വ്യക്തമായ തെളിവാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉദ്യോഗസ്ഥന് ഒത്താശ ചെയ്തതിന്റെ ഭാഗമായാണ് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള നടപടി ഉണ്ടായതെന്നും ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കൗൺസിലർമാർ ഫയൽ ആവശ്യപ്പെട്ടതോടെ ഫയൽ കാണാനില്ലെന്നും അടുത്ത ദിവസം കൗൺസിൽ യോഗം ചേർന്ന് ഈ അജണ്ട ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞത് ഹെൽത്ത് സൂപ്പർവൈസർ ലക്ഷ്മണനെ പോലെ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രനും ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സോമശേഖരനും സംഭവത്തിൽ ഒരുപോലെ ഉത്തരവാദികളാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. അഴിമതിക്ക് നഗരസഭാ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് കൗൺസിൽ യോഗത്തിൽ വന്ന അജണ്ടയെന്നും കോൺഗ്രസ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
കൂടിയ നഗരസഭാ യോഗത്തിൽ ഇരുപത്തിനാലാമതായി ഒരു അജണ്ട ഉൾപ്പെടുത്തിയിരുന്നു. മുൻ ഹെൽത്ത് സൂപ്പർവൈസറായിരുന്ന കെ എസ് ലക്ഷ്മണൻ, അദ്ദേഹം സാധനങ്ങൾ വാങ്ങി നഗരസഭയിലേക്ക് വാങ്ങിക്കുന്ന സാധനങ്ങളിൽ കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയ സ്ഥാപനത്തിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കാതെ കൂടിയ നിരക്ക് രേഖപ്പെടുത്തിയ സ്ഥാപനത്തിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിച്ചത്. ഇത് ഓഡിറ്റിൽ രണ്ട് ലക്ഷം രൂപയുടെ കൃത്യവിലോപം നടത്തി എന്ന് പറഞ്ഞ് ഒരു ഒരു ഒബ്ജക്ഷൻ ഓഡിറ്റർ റിപ്പോർട്ടിലുണ്ടായിരുന്നു. നഗരസഭ അയാളതിന് വിശദീകരണം കൊടുത്തത്, ഇന്നത്തെ ഈ അജണ്ടയിലുള്ളത്, ഈ തെരഞ്ഞെടുക്കാൻ നിർദ്ദേശം കൊടുത്തത് നഗരസഭാ ചെയർപേഴ്സണും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സോമശേഖരനും കൂടിയിട്ടാണ് ഈ നിർദ്ദേശം കൊടുത്തതെന്നാണ്. ആ അജണ്ട അംഗീകാരത്തിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഇരുപത്തിനാലാമത് നമ്പർ ഉൾപ്പെ വിഷയമായിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഈ അജണ്ടയിൽ വന്നത്. ഇത് തികച്ചും അഴിമതിയുടെ ഒരു വ്യക്തമായ തെളിവാണ്. ചെയർമാനും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഏഹ്, ഒരു ഉദ്യോഗസ്ഥന് ഒത്താശ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു സാധനം വാങ്ങിക്കാൻ ഒരു നടപടി ഉണ്ടായതെന്നാണ് ഈ ലക്ഷ്മണൻ വിശദീകരിക്കുന്നത്. ഇത് അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫ- ഇന്നത്തെ ഈ അജണ്ടയിൽ വന്ന ഈ ഫയല് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഫയല് കാണാനില്ല. അതുകൊണ്ട് ഈ അജണ്ട മാറ്റിവെച്ച് അടുത്ത ദിവസം യോഗം കൂടി ആ യോഗത്തിൽ ചർച്ച ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇവർക്ക് മറുപടിയില്ല. ഇത് അഴിമതി മൂടി വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് അടുത്ത പ്രാവശ്യം അജണ്ട ചർച്ച ചെയ്യാന്ന് പറയുന്നത്. ഇതില് ഈ ലക്ഷ്മണനെ പോലെ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും തുല്യ ഉത്തരവാദികളാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അടുത്ത ആ, അടുത്ത ഏറ്റവും അടുത്ത ദിവസം യോഗം അജണ്ട ചർച്ച ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അഴിമതിക്ക്, ഉദ്യോഗസ്ഥർ നടത്തുന്ന അഴിമതിക്ക് ചെയർമാനും അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൂട്ടു നിൽക്കുന്നു എന്നുള്ള തെളിവാണ് ഇന്ന് വന്ന ഇന്നത്തെ കൗൺസിൽ വന്ന ഇരുപത്തിനാലാമത്തെ അജണ്ട.